സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയും, നബിയെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു കേട്ടോ നബിയെ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ നബിയെ അതിന്റെ വിവക്ഷ? പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് ഓരോ സഹാബികളും കണ്ട സ്വപ്നങ്ങൾ പറയാറുണ്ട്. നമ്മളും കാണാറുണ്ട് സ്വപ്നം ഇല്ലേ? നമ്മൾ കാണുന്ന സ്വപ്നം എന്താ? പട്ടി കടിക്കാൻ വരുന്നു, പാമ്പ് കൊത്താൻ വരുന്നു, ആ തലയ്ക്ക് ആരോ തലയിൽ ഒലക്കെടുത്ത് അല്ലുന്നു, മരിച്ചു പോകുന്നു. ഇതൊക്കെയാ നമ്മൾ കാണുന്ന സ്വപ്നം. നമ്മൾ നല്ലതൊന്നും കാണത്തുമില്ല. എന്നിട്ട് ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദെ പട്ടി കടിക്കാൻ വന്ന എന്താ അർത്ഥം? സത്യം പറഞ്ഞാൽ ഈ ദുസ്വപ്നങ്ങൾ പറയാൻ പാടുണ്ടോ? പറഞ്ഞങ്ങാതി പറയാൻ പാടുണ്ടോ? പാടുണ്ടോ? ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്തേ ചെയ്യണ്ടേ? ഒരാള് പടച്ചോനെ, സദസ്സി ഞാൻ മാത്രമേ ഉള്ളോ? അള്ളാഹ്, ഇത് ഖബറിനെ കുറിച്ച് പറയുമ്പോ എല്ലാം പോയി കേട്ടാ. സുബ്ഹാനല്ലാഹ്. സുലൈമാക്ക് വെള്ളം ഒഴിച്ചു തരാൻ പോലും ആരും ഇല്ല കേട്ടാ. പൊന്നാര ചങ്ങായിമാർ ആരെങ്കിലും കേറിയിരി, ശ്മശാനത്തിലാ കേറിങ്ങട്ട്. അള്ളാഹു ആയാലും ഞാൻ വിചാരിച്ച ആരോ പുറകിലുണ്ടെന്ന്. അസറായിലല്ല, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ ബക്കറ്റ് കളക്ഷന് സമയമായോ? എന്റെ പൊന്നാര ചങ്ങാതി, ഈ ഇരിക്കുന്നവരെ ഓടിക്കല്ലേ, അടയിരി. ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യണം? പറ ചങ്ങാതിമാരെ. എടാ, ഒരാള് രാത്രി കിടന്നുറങ്ങുകയാ, ആ മനുഷ്യനെ പാമ്പ് കടിക്കുന്നതായിട്ട് അല്ലെങ്കിൽ പട്ടി കടിക്കണായിട്ട് സ്വപ്നം കണ്ടാ എന്ത് ചെയ്യണം? ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണർന്നാൽ എന്ത് ചെയ്യണം? എന്തപ്പ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ? നിങ്ങൾ എന്താ ചെയ്യാറ്? എന്തേപ്പ ചെയ്യാറ്? സുബ്ഹാനല്ലാഹ്. ഒരാള് ദുസ്വപ്നങ്ങൾ കണ്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ട് 3 പ്രാവശ്യം ഇടത് ഭാഗത്തിങ്ങനെ ഇങ്ങനെ 3 പ്രാവശ്യം തുപ്പണമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി. എന്ത് ചെയ്യണം? പറ. ഹദീസ് വേണമെങ്കിൽ നാളെ ഞാൻ പറഞ്ഞുതരാം, ഇന്നില്ല. ഞാൻ വിചാരിച്ചത് പണ്ടത്തെ ഉമ്മാമ്മമാര് ചുമ്മാതെ പറയണയാണെന്ന്. പാവങ്ങൾ ചുമ്മാന്ന് പറഞ്ഞല്ലത്, ഹദീസ് തന്നെ ഉണ്ട്. ഒരു ദിനം ഒരു ഹദീസ് എന്ന് പറഞ്ഞിട്ട് 300 ഏകദേശം 7 മാസമായിട്ട് മുടങ്ങാതെ ഞാനൊരു ഹദീസ് ഇടും എല്ലാ ദിവസവും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ. അതിനകത്ത് ഞാൻ ഈ ഹദീസ് വ്യക്തമായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ ഇത് കള്ളമല്ല. ഒരാൾ ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ട് 3 പ്രാവശ്യം ഇങ്ങനെ തുപ്പണമെന്നാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ നാളെ, ഇന്ന് രാത്രി വീട്ടിൽ പോയി കിടന്നു, രാത്രി എന്തെങ്കിലും ഒരു ദുസ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റിട്ട് 3 പ്രാവശ്യം ഒരൊറ്റ തുപ്പല. ആരാ? ആമിനയുടെ മുഖത്ത് അടുത്ത് കിടക്കണ ഭാര്യ ട്ടാ.
ഉസ്താദ് പറഞ്ഞ തുപ്പണമെന്നല്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു ദുസ്വപ്നം കണ്ടിട്ട് ചാടി എഴുന്നേറ്റിട്ട് ഒരൊറ്റ തുപ്പൽ. ആര്? നിന്റെ ഇക്ക തുപ്പിയത് മാത്രമേ നിനക്ക് ഓർമ്മ കാണത്തുള്ളൂ കേട്ടാ. തുപ്പണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇബ്ലീസിന്റെ ഭാഗത്ത് നിന്നാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉസ്താദെ, പാമ്പിനെ കണ്ടാ എന്താ, പട്ടിയെ കണ്ടാൽ എന്താ? ഒന്നുമില്ല. അതന്നെ, കടിക്കണമെങ്കിൽ കടിക്കും, മരിക്കണമെങ്കിൽ മരിക്കും. അത് പറ്റൂലല്ലോ. പാമ്പ് കടിക്കാൻ വിധിയുണ്ടെങ്കിൽ കടിക്കും. അതല്ലേ മഹാന്മാര്, ഒരു മഹാൻ ഇങ്ങനെ ഇബാദത്ത് ചെയ്തിട്ടുണ്ടപ്പോ ഒരു പാമ്പ് വന്നു അത്രേ. എല്ലാരും ഓടുക. ഇത് വന്നപ്പോ ആ പാമ്പിനോട് പറയുക, അള്ള കൊത്താൻ അനുവാദം തന്നിട്ടുണ്ടെങ്കിൽ കൊത്ത്, ഇല്ലെങ്കിൽ നീ നിന്റെ പണി നോക്കി പോവാ. നമ്മളോ മരത്തിന്റെ മുകളിൽ കയറിയിട്ടുണ്ടാവും പാമ്പ് വന്നാ. അള്ള എന്നെ കൊത്താൻ നിനക്ക് അനുവാദം തന്നിട്ടുണ്ടെങ്കിൽ നീ കൊത്തിക്കോ, ഇല്ലെങ്കിൽ നീ നിന്റെ പണി നോക്കിയപ്പോ അള്ളാഹ് അടുത്ത് പറയേണ്ടി വരും. അതന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ദുസ്വപ്നങ്ങൾ കണ്ടാൽ ആരോടും പറയരുത്. നല്ല സ്വപ്നങ്ങൾ കണ്ടാലും മറച്ചു വെക്കണം. പറയാനുള്ളത് മാത്രമേ പറയാൻ പാടുള്ളൂ. അല്ലാതെ മൈക്കെട്ടി വിളിച്ചോണ്ട് പറയാ, ഞാൻ മുത്തുനബിയെ കണ്ടു, മുത്തുനബിയെ കണ്ടു, 5 വട്ടം കണ്ടു, കഅബ കണ്ടു, റൗള കണ്ടു, പറയാൻ പാടുണ്ടോ? ഇല്ല. അതല്ല നിനക്ക് തന്ന ഭാഗ്യം. അതല്ല നിനക്ക്. ചില പെണ്ണുങ്ങൾ പറയാറുണ്ട്, ഞാൻ 3 വട്ടം മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. കാരണം പ്രവാചകൻ കണ്ടാ കണ്ടതാ, മുത്തുനബിയെ കണ്ടാ കണ്ടതാ, ഇബ്ലീസ് വരൂലല്ലോ. പക്ഷെ അത് പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടുണ്ടോ? ചിലപ്പോ പറയാം, ചിലപ്പോ പറയരുത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഞാൻ എന്തേ പറഞ്ഞേ? രഹസ്യമായ ഒരു അമല്.
എന്റെ ഉപ്പാട ഈ ദുആ കേട്ടുകൊണ്ടാ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് നിസ്കാരപ്പായിലിരുന്നിട്ട് അല്ലാഹുവിനോട് നിസ്കരിച്ചിട്ട് എന്റെ പിതാവ് ദുആ ചെയ്യുകയാ, അല്ലാ, ആർക്കെങ്കിലും ഖബറിന്റെ അകത്ത് കിടന്ന് നിസ്കരിക്കാൻ നീ അവസരം കൊടുത്താൽ എനിക്ക് തരണേ അല്ലാ. അതാണ് ചെറുപ്പക്കാരാ, അതാണടാ നമസ്കാരത്തിന്റെ മാധുര്യം, അതാണ് പൊന്നുമോനെ നമസ്കാരത്തിന്റെ മാധുര്യം അതാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, നമ്മളൊക്കെ ഒരുപാട് നിസ്കരിക്കുന്നവരാണ്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷേ രക്ഷപ്പെടണമെങ്കിൽ അത് മതിയോ ചെറുപ്പക്കാരാ? എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നാളെ പടച്ചറപ്പിന്റെ മുന്നിൽ രക്ഷപ്പെടണമെങ്കിൽ, അള്ളാന്റെ സ്വർഗത്തിന്റെ അവകാശികളാകണമെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ ഒരു അമല് വേണം, നിന്റെ ജീവിതത്തിൽ ഒരു നിസ്കാരം വേണം, നിന്റെ ജീവിതത്തിൽ ഒരു സൽക്കർമ്മം വേണം. അത് നിനക്കല്ലാതെ വേറെ ആർക്കും അറിയാൻ പാടില്ല. ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ നിങ്ങൾക്കൊരമല് പറഞ്ഞു തരാ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അല്ലാഹുവേ, ഒരു രഹസ്യമായ അമല് നമ്മുടെ ജീവിതത്തിൽ വേണം. നിനക്കും അല്ലാഹുവിനുമല്ലാതെ മറ്റൊരാൾക്കും അതറിയാൻ പാടില്ല. നീ നിസ്കരിച്ചാൽ എല്ലാവരും കാണുമല്ലോ, നീ സദക്ക കൊടുത്താൽ എല്ലാവരും കാണുമല്ലോ, നീ ദിക്ർ പറഞ്ഞാൽ എല്ലാവരും കാണുമല്ലോ. പക്ഷേ ആരും കാണാത്ത ഒരമല്, ആരും കാണാത്ത ഒരു സൽക്കർമ്മം, നിനക്കും അല്ലാഹുവിന് മാത്രം അറിയുന്ന രഹസ്യം, നിനക്കും അല്ലാഹുവിന് മാത്രം അറിയുന്ന ഒരു രഹസ്യം സഹോദരാ നിന്റെ ജീവിതത്തിലുണ്ടോ? നീ രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഇരിക്കുക, പടച്ചവനെ ഞാൻ ഒരു സ്വപ്നവും കാണുന്നില്ലല്ലോ അല്ലാഹ്, കുറെ കാലമായല്ലോ. എല്ലാരും ഇങ്ങനെ വന്ന് കണ്ടിട്ട് അതിന്റെ വ്യാഖ്യാനങ്ങൾ ചോദിച്ചിട്ട് പോകുന്നു, ഞാനാണെങ്കിൽ ഒരു സ്വപ്നവും കാണുന്നില്ല അല്ല, എന്താ പടച്ചോൻ, വലിയ വിഷമം. ഒരു 3 സ്വലാത്ത് പറഞ്ഞ സ്വല്ലല്ലാഹു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു എല്ലാരും ഇങ്ങനെ ചോദിക്കുന്നത് കണ്ടപ്പോ വലിയ വിഷമം. അന്നിങ്ങനെ മസ്ജിദ് നബവിയിൽ രാത്രി കിടക്കാം. രാത്രി മസ്ജിദ് നബവിയിൽ ഇങ്ങനെ കിടക്കുമ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇൻ കുന്ത തഅലമു ഫീ ഖൈറൻ ഫഅറദ്ത ലൈലത്ത റുഇയ. അല്ലാഹുവേ, എന്നിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഒരു സ്വപ്നം കാണിച്ചു തരണേ അല്ലാഹ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിനോട് പറയുകയാ, മസ്ജിദ് നബവിയിലാ കിടക്കുന്നേ, അല്ലാഹുവേ എന്നിൽ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് രാത്രി ഒരു സ്വപ്നം കാണണം, നീ എനിക്ക് കാണിച്ചു തന്നേ പറ്റൂ. അള്ളാഹുടെ മുന്നിൽ കരഞ്ഞു ചോദിക്കുക. അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്തു. അങ്ങനെ അങ്ങോട്ട് കിടന്നുറങ്ങി. നമ്മളെന്താ ഉറങ്ങുന്ന രംഗമൊന്നും പറയണ്ട, നമ്മൾ ഉറങ്ങണ എന്തിനാ വെട്ടിയിട്ടതുപോലെ ഒറ്റ കിടത്തിയ, അങ്ങനല്ല. ഉറങ്ങുമ്പോ ദുസ്വപ്നങ്ങൾ കാണുന്നവർ എന്തുകൊണ്ട് കാണുന്നു? കിടന്നുറങ്ങുമ്പോ അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹയ്യ, ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് കിടന്നുറങ്ങിയാ ഒരു പാമ്പും കടിക്കാൻ വരില്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ആകെ ഒരാളെ വരത്തുള്ളൂ, ആര്? അസ്റായിൽ മാത്രം. ആയത്തുൽ കുർസി ഓതിയിട്ട് കിടന്നുറങ്ങിയാൽ ആ വീടിൻ്റെ അകത്ത് നിന്റെ ചാരത്താരേ വരൂ? അസ്റായിലേ വരൂ, വേറെ ആരും വരൂലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആയത്തുൽ കുർസി പോയിട്ട് ഒരു ഫാത്തിഹ പോലും ഓതത്തില്ല നമ്മളൊക്കെ. പോയി ഒറ്റ കിടത്തെ, TV കണ്ട് ഇങ്ങനെ ഉറങ്ങും, മൊബൈൽ കണ്ട് കണ്ട് അങ്ങ് ഉറങ്ങും. ഇപ്പൊ പിന്നെ വയല് കേട്ട് കേട്ട് ഉറങ്ങി തറയിൽ വീഴും. അതന്നെ അവസ്ഥ. അങ്ങനെ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് കിടന്നുറങ്ങി.
പാതിരാത്രിയായപ്പോൾ പടച്ചവനെ, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു സ്വപ്നം കാണുകയാണ്. എന്തേ ദുആ കാണുന്നത്? ഫറഅയ്തു അതാനി മലക്കാൻ, രണ്ട് മലക്കുകൾ കടന്നു വരികയാണ്, രണ്ട് മലക്കുകൾ കടന്നു വരികയാണ്. കിടന്നുറങ്ങുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ മലക്കുകൾ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്, പരലോകത്തുകൂടെ കൊണ്ടുപോവുകയാണ്. മലക്കുകൾ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. അല്ലാ, കൊണ്ടുപോയത് എവിടെയെന്നറിയുമോ? അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തിലേക്കാ, നരകത്തിന്റെ മുന്നിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതാ പറയുകയാണ്, ഫറഅയ്തുന്നാറ മുഖ്താ. ഇബ്നു ഉമർ തങ്ങളെ വലിച്ചുകൊണ്ട് നരകത്തിന്റെ മുന്നിലെത്തിയപ്പോ നരകത്തിന്റെ വാതിലടച്ചിരിക്കുകയാ, നരകത്തിന്റെ വാതിലങ്ങടയ്ക്കുകയാ. ഇങ്ങനെ ഒരു സ്വപ്നമാണ് കാണുന്നത്. പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് നാളുകളായി സ്വപ്നം കാണുന്നില്ല, എന്ന് കാണണമെന്ന് പടച്ചറപ്പിനോട് ദുആ ചെയ്തപ്പോ അന്ന് കാണിച്ചു തന്നത് നരകമാണ്. അല്ലാഹുവേ, അന്ന് സ്വപ്നം കണ്ടത് നരകമാണ്. മുത്തുനബിയോട് പോയി ചോദിക്കാൻ പേടിയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ പോയിട്ട് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ചോദിക്കാൻ പേടിയാണ്. കാരണം നരകമല്ലേ കണ്ടത്. അതുകൊണ്ട് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ സഹോദരിയോട് പറയുന്ന, മുത്തുനബിയോട് പോയെന്ന് ചോദിക്കാൻ തന്റെ പെങ്ങളോട് പറയുകയാണ്, ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം നീയൊന്ന് റസൂലുള്ളാഹിയോട് ചോദിക്കുമോ? അങ്ങനെ പടച്ചവനെ, ഇബ്നു ഉമർ തങ്ങളെ കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞത് എന്തെന്നറിയുമോ? നിഅമർ റജുലു അബ്ദില്ലാ ലൗ കാന യുസല്ലി ബില്ലൈൽ. അവിടെ മുത്തുനബി പറഞ്ഞു കൊടുക്കുകയാണ്, അബ്ദുള്ള നല്ലവനാണ്, ഇബ്നു ഉമർ നല്ലവനാണ്, അള്ളാഹനെ ഭയന്ന് ജീവിക്കുന്നവനാണ്. പക്ഷേ രണ്ടറക്കാലത്ത് നമസ്കരിച്ചിരുന്നെങ്കിൽ, പാതിരാത്രി എഴുന്നേറ്റ് രണ്ടറക്കാലത്ത് നമസ്കരിച്ചിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവേ, ഇബ്നു ഉമർ തങ്ങൾ പറയുകയാ, മരിക്കുന്ന കാലം വരെ പിന്നെ മുടക്കിയിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നരകത്തിന്റെ കവാടമടയ്ക്കാറുള്ള കാരണമെന്താ? ആ പാതിരാത്രിയിലെ രണ്ടറക്കാഴ്ത്ത പകല് പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ എല്ലാവരും കാണുമല്ലോ. പക്ഷേ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചാൽ നിന്റെ ഭാര്യ അറിയില്ല, നിന്റെ മക്കളറിയില്ല, നിന്റെ കുടുംബക്കാരറിയില്ല, നാട്ടുകാരറിയില്ല, അല്ലാഹു വല്ലാതെ വേറെ ഒരാളും അറിയില്ല. കാരണം പള്ളിയിൽ പോയി നിസ്കരിക്കാൻ, പകല് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ ആരെ കൊണ്ടും പറ്റുമല്ലോ. പക്ഷേ രാത്രി നമസ്കരിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും കഴിയില്ല. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി. പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ പെങ്ങളെ നിനക്ക് കഴിയില്ല, വാപ്പാ നിനക്ക് കഴിയില്ല, ചെറുപ്പക്കാരാ നിനക്ക് കഴിയില്ല. പകല് നിസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും, പക്ഷേ രാത്രി നമസ്കരിക്കണമെങ്കിൽ അള്ളാഹു സ്നേഹിച്ചവർക്ക് മാത്രമേ നമസ്കരിക്കാൻ കഴിയൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. രാത്രി നമസ്കരിക്കുന്ന ഒരു സ്വഭാവം നിനക്ക് വേണോ? നീ വിചാരിച്ചാ പോരടി ആമിന. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നീ വിചാരിച്ചാ രാത്രി നിസ്കരിക്കാൻ പറ്റൂല. കാരണം അല്ല സ്നേഹിച്ചവർക്ക് രാത്രി നിസ്കരിക്കാൻ പറ്റൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇന്ന് രാത്രി മുതൽ തുടങ്ങാൻ പറ്റുമോ? ഒരു 2 റക്അത്ത് പാതിരാത്രി 2 മണിക്ക്, 3 മണിക്ക്, 4 മണിക്ക്, 5 മണിക്ക് സുബഹിയുടെ ബാങ്ക് വിളിക്കുന്നതിനൊരു 5 മിനിറ്റ് മുമ്പ് എങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിസ്കരിക്കാ കഴിയുമോ ചെറുപ്പക്കാരാ? പ്രതിഫലമറിയുവോടാ? ആ രാത്രി നിസ്കാരത്തിന്റെ പ്രതിഫലം നിനക്കറിയുമോ? റസൂലുള്ള പറയുകയാ, മഹാനായ പ്രവാചകൻ പറയുകയാണ്, അതാ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവന് റബ്ബ് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഖുർബത്തുനിലല്ലാ, അള്ളാഹുവിലേക്ക് അടുക്കാ, അള്ളാഹുവിലേക്ക് അടുക്കാ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. ഇന്ന് രാത്രി ഇവിടെ നിന്ന് വഴുത് കിടന്ന് പിരിഞ്ഞു പോയി 12 മണിക്കാണ് കിടന്നുറങ്ങുന്നതെങ്കിലും ഒന്ന് അലാറം വെച്ച് എഴുന്നേക്കാൻ പറ്റുമോ? എന്നിട്ട് ഒതുവെടുത്തിട്ട് ഭാര്യ കാണാതെ മക്കള് കാണാതെ നിസ്കാര റൂമിന്റെ അകത്ത് പോയി ലൈറ്റ് അണച്ചിട്ട് അവിടെ ഇരുന്ന് കൊണ്ട് 2 റക്അത്തൊന്ന് നമസ്കരിച്ചിട്ട് പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് കൈനീട്ടിയിട്ടല്ലാ, കടമാണല്ലാ, രോഗമാണല്ലാ, കച്ചവടം നഷ്ടത്തിലാണല്ലാ, ഒരുപാട് പ്രയാസമാ അല്ലാ, സമാധാനമില്ല അല്ലാ, ഒരുപാട് മരുന്ന് കഴിച്ചിട്ടും വേദന മാറുന്നില്ല. പടച്ച റബ്ബിന്റെ മുന്നിൽ ഒറ്റയ്ക്കിരുന്നൊന്ന് പറഞ്ഞു നോക്ക്. അള്ളാടെ മുന്നിലിരുന്നിട്ട് കണ്ണിന്റെ മുന്നിൽ അല്ല വന്നിരിക്കുകയാ. മുത്തുനബി പറഞ്ഞല്ലോ, രാത്രിയായാൽ അള്ളാഹു ഒന്നാൻ ആകാശത്തിൽ വന്ന് ഭൂമിയിലേക്ക് നോക്കിയിരിക്കുകയാ. ആരാ ചോദിക്കുന്നത്? ആരാ ചോദിക്കുന്നത്? ഞാൻ തരാ. ആ സമയത്ത് ഒരു രാത്രി എഴുന്നേറ്റ് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് നീ അള്ളാനോടൊന്ന് പറയടാ ചെറുപ്പക്കാരാ,
പെങ്ങളെ, നിനക്ക് പറയാനുള്ള പരാതി നാട്ടുകാരോട് പറയുമല്ലോ, അയൽവാസികളോട് പറയുമല്ലോ, കുടുംബക്കാരോട് പറയുമല്ലോ. എന്ത് പ്രയോജനമാ മോളെ? ആ പറയുന്നത് അള്ളാടെ മുന്നിലൊന്ന് പറഞ്ഞു നോക്ക്. അല്ലാഹുവേ, രാത്രി നമസ്കരിക്കുന്നവൻ അള്ള കൊടുക്കുന്ന പ്രതിഫലം ഖുർബത്തുൻ ഇലല്ലാഹ്, അവൻ അല്ലാഹുവിലേക്ക് അടുക്കാൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, രണ്ട്, വതുകഫിറു ലിസ്സയ്യിആത്ത്, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, കള്ള് കുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, പലിശ തിന്നിട്ടുണ്ട്, നിസ്കരിക്കാതെ അഹങ്കാരികളെ പോലെ ഞാനും നിങ്ങളും ഒരുപാട് പാപം ചെയ്ത് നടന്നവരല്ലേ. ഇതൊക്കെ ഒന്ന് പൊറുക്കണ്ടേ, ഇതൊക്കെ ഒന്ന് പൊറുക്കണ്ടേ? അതിനുള്ള വഴിയെന്താ? പാപം പൊറുക്കണോ? പാപം പൊറുക്കണോ? ഇന്ന് വരെ നീ എത്ര വലിയ കുലപാതകം ചെയ്താൽ, എത്ര വലിയ പാപം ചെയ്താൽ, എത്ര വലിയ പാപം ചെയ്താൽ അള്ള പൊറുത്തു തരണോ? രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കും. പെങ്ങളെ, നീ ആരോടും പറയണ്ട, നീ ചെയ്തു പോയ പാപങ്ങൾ നീ ആരോടും പറയണ്ട. അള്ളാനോട് പറയാൻ പറ്റുമോ? അള്ളാഹുവിനോട് പറയാൻ പറ്റുമോ? ഈ റജബിന്റെ രാത്രി പടച്ചറപ്പിന്റെ മുന്നിൽ എഴുന്നേറ്റിരുന്നിട്ട്, രാത്രി 4 മണിക്ക് എഴുന്നേറ്റിരുന്നിട്ട്, അള്ളാഹുവേ, എന്റെ കയ്യിൽ ഇങ്ങനെ പിഴവ് പറ്റിപ്പോയി റബ്ബേ എന്ന് പറയാ കഴിയുമോ? നിന്റെ ഇന്നു വരെയുള്ള പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മൂന്നാമത്തെ പ്രതിഫലം എന്താ? പലരും പറയുന്ന പരാതി എന്തേ? ഉസ്താദേ, കള്ളുകുടി നിർത്തണമെന്നുണ്ട്, വ്യഭിചാരം നിർത്തണമെന്നുണ്ട്, പരസ്യമായി പലിശ തിന്നുന്നത് നിർത്തണമെന്നുണ്ട്, നിസ്കരിക്കണമെന്നുണ്ട്. പെങ്ങളെ, ഉസ്താദേ, എത്ര സീരിയല് കാണില്ലെന്ന് തീരുമാനിച്ചാൽ കണ്ടുപോകുന്ന ഉസ്താദേ, നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തെറ്റിലേക്ക് വീണു പോകുന്ന ഉസ്താദ് നന്നാകണോ ഉമ്മാ? പാപം ചെയ്യാതെ രക്ഷപ്പെടണോ? ഇനിയെങ്കിലും നിനക്ക് നേരെ ജീവിക്കണോ? റസൂലുള്ള പറയുകയാ,
രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉമ്മ, അല്ലാഹു നിന്നെ സംരക്ഷിക്കുകയാ. നിന്നെ പാപം ചെയ്യാൻ അല്ല വിടൂല, നിന്നെ തെറ്റ് ചെയ്യാൻ അല്ല വിടൂല, അല്ലാഹു നിന്നെ സംരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അഞ്ച് പ്രതിഫലമാണ്, അഞ്ച് പ്രതിഫലമാണ് ദുആ ചെയ്യാൻ പോകുകയാ. നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഇതറിഞ്ഞിരുന്നെങ്കിൽ നിസ്കരിക്കുമായിരുന്നു ബാപ്പാ. ഈ സദസ്സിൽ ഒരുപാട് പേരുണ്ടല്ലോ ഗുളിക കടിച്ചിട്ട് കിടന്നുറങ്ങുന്നവർ, വേദന സഹിക്കാൻ കഴിയാതെ ഉറക്കമില്ലാതെ പ്രയാസപ്പെടുന്നവർ. ശംസ് എന്ന് പറയുന്ന കൂട്ടുകാർ, ഉസ്താദേ ദിവസത്തിന് ഒരു മണിക്കൂറാവും ഉറങ്ങുന്നത്, കാലിന് വല്ലാത്ത വേദനയാ, ശിഫ കൊടുക്കണേ അല്ലാ. വേദന സഹിക്കാൻ കഴിയാത്തവരുണ്ടല്ലോ പടച്ചവനെ. രോഗങ്ങളും മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗത്തിന്റെ ഉടമകളുണ്ടല്ലോ. രാത്രി കുടുംബക്കാര് മുഴുവനും കിടന്നുറങ്ങുമ്പോ കട്ടിലിൽ കിടന്ന് കരയുന്ന ഉമ്മ, നിനക്കറിയുവോ രാത്രി നിസ്കരിച്ചാ കിട്ടുന്ന പ്രതിഫലം നിനക്കറിയുവോ? പടച്ചവരെ, ക്യാൻസർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലോ. ഇന്നലെ വഅദ് പറയാൻ കണ്ണൂര് പടച്ചവനെ ചെറുവാഞ്ചേരിയുടെ പരിസരത്തൊരു വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ ഉസ്താദേ, വാപ്പയുടെ നാവിലെ ക്യാൻസറാ, വായിക്കകത്ത് ക്യാൻസർ ഉള്ളവരുണ്ടല്ലോ, മലദ്വാരത്ത് ക്യാൻസർ ഉള്ളവരുണ്ടല്ലോ, പടച്ചവനെ മാരകമായ രോഗങ്ങളുള്ളവരുണ്ടല്ലോ. പെങ്ങളെ, അള്ളാന്റെ റസൂല് പറയുകയാ, വമത്റത്തുൽ ദാഇ അനിൽ ജസദി, രാത്രി നമസ്കരിക്കുന്ന മനുഷ്യ, മാരകമായ രോഗം, വലിയ വലിയ രോഗങ്ങൾ അള്ളാഹു നിനക്ക് തരില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പാതിരാത്രി എഴുന്നേറ്റ് പടച്ചവനെ ഓർക്കുന്നവനുണ്ടല്ലോ, അവൻ അള്ളാഹു മാരക രോഗം കൊടുക്കൂല, ക്യാൻസർ കൊടുക്കൂല, ട്യൂമർ കൊടുക്കൂല, കിഡ്നി തകർക്കൂല, ശരീരം തളർത്തൂല, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ കൊടുക്കില്ല. മാരകമായ വലിയ വലിയ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നിന്നെ കാക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, അറുത്തു മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ.
എന്റെ പ്രിയപ്പെട്ടവര്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, മരുന്ന് കൊടുക്കാൻ സഹായിക്കുന്ന പ്രവർത്തകരാ, ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ക്യാൻസറിന്റെ രോഗത്തിന്റെ അണുക്കൾ നിന്റെ ശരീരത്തിലുണ്ടോ എന്ന് നിനക്കറിയില്ലല്ലോ. നിന്റെ കിഡ്നിയുടെ പ്രവർത്തനം നശിച്ചു കൊണ്ടിരിക്കുകയാണോ അറിയില്ലല്ലോ പെങ്ങളെ. ഏതെങ്കിലും മാരക രോഗം നിനക്കുണ്ടോ എന്നറിയില്ലല്ലോ. അത് തട്ടി മാറ്റാനും മരുന്നിന് കഴിയില്ലല്ലോ. അസദഖത്തു റദ്ദുൽ ബലായാ, സദഖയ്ക്ക് കഴിയുമല്ലോ. സംഘാടകരെ ബക്കറ്റുമായിട്ട് മുന്നിലേക്ക് കടന്നു വരികയാ. ഒരു സദക്ക എടുക്കുമോരെ, ഒരു സദക്ക എടുക്ക് വാപ്പാ, മടി കാണിക്കല്ലേ പെങ്ങള്. പാവങ്ങൾക്ക് വേണ്ടിയല്ലോ, രോഗികൾക്ക് വേണ്ടിയല്ലോ. മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുത്തിട്ട് ബക്കറ്റിന്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് അള്ളാനോട് പറയണം, അല്ലാ അറുത്തു മുറിക്കല്ലേ അല്ലാ, ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ അല്ലാ, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട ഒരവസ്ഥ തരല്ലേ അല്ലാ. എന്തെങ്കിലും ഒരു രോഗത്തിന്റെ അണുക്കളുണ്ടെങ്കിൽ ഒരു പനിയാക്കി മാറ്റണേ അല്ലാ. സംഘാടകർ ബക്കറ്റുമായിട്ട് കടന്നു വരികയാണ്. ഒരു സദക്ക എടുക്ക്, ഒരു സദക്ക എടുക്ക്. അല്ല നിങ്ങളെ കൈവിടൂല, അല്ലാഹു നിങ്ങളെ കൈവിടൂല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.